ഞാനിതാ ഇരുപത് മിനിറ്റ് ഫേസ് പാക്ക് വെച്ചതിന് ശേഷം മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട് മുഖം. കൂട്ടുകാരെ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഒരു അടിപൊളി ഒരു ഫേഷ്യലിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നേക്കണത്. ഒരു ഇൻസ്റ്റൻറ്റ് ഒരു ബ്രൈറ്റ് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഈസി ഒരു ഫേഷ്യലാണ് ഇന്ന് ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ കണ്ടു നോക്കി ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ല കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ ആദ്യം നമുക്ക് മുഖം ഒന്ന് ക്ലെൻസിങ് ചെയ്യണേ. അതിനായിട്ട് ഞാൻ തിളപ്പിക്കാത്ത പാലെടുത്തിട്ടുണ്ട്. ഇത് മുഖത്തും കഴുത്തിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങോട്ട് നല്ല മഴയാണ്. രാവിലെ തൊട്ട് തുടങ്ങി, രാവിലെ അല്ല രാത്രിയേ മഴ തന്നെയായിരുന്നു കേട്ടോ. മഴ ജസ്റ്റ് ഒന്ന് കുറയും, പിന്നെ വീണ്ടും നന്നായിട്ട് അങ്ങ് പെയ്യും. ഇത് തന്നെയാണ് പരിപാടി. അപ്പം മഴ കുറയ കുറഞ്ഞിട്ട് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചായിരുന്നേ. പക്ഷെ മഴ കുറയുന്ന ഒരു ലക്ഷണവും കാണുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചെന്നാ പിന്നെ വീഡിയോ ഇങ്ങ് എടുത്തേക്കാന്ന് കരുതി. അപ്പം ഇന്ന് വീഡിയോ എടുത്തേക്കണത് ആ വാതിലിൻ്റെ ഈ ഭാഗത്താണ്. അതുകൊണ്ട് മഴയും ഒരു ഇരുട്ടും പോലെയൊക്കെ ആട്ടോ തോന്നണേ. വീഡിയോ അത്ര ക്ലിയർ ആയിട്ട് ഉണ്ടാവില്ല. അപ്പം ഞാനിതാ ക്ലെൻസിങ് ചെയ്യാൻ നമ്മുടെ മുഖത്തും കഴുത്തിലൊക്കെ ഒന്ന് ഈ പാലൊന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുവാണ് കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് തുടച്ച് മാറ്റിയിട്ട് നമുക്ക് സ്ക്രബും കൂടെ ചെയ്യാം. അപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് കഴിയട്ടെ, അത് നമുക്ക് കാണാം. ഞാനിതാ ക്ലെൻസിങ് ഒക്കെ കഴിഞ്ഞു, മുഖം ഒന്ന് തുടച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്ക്രബും കൂടെ ചെയ്യാം കേട്ടോ. സ്ക്രബിനായിട്ട് ഞാൻ എടുക്കണ സാധനമാണ് ഇതാ തക്കാളി, നല്ല പഴുത്ത തക്കാളി. അതിന് മുകളിൽ ഇതാ കുറച്ച് പഞ്ചസാര ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറില്ലേ അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ചൊന്ന് ഇട്ട് കൊടുക്കാവേ. ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു സാധനം കൂടെ ഒന്ന് ചേർത്തെടുക്കാണ്ട്, അതാണ് തേന്. കുറച്ച് തേനും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. കുറച്ചും കൂടെ എടുക്കാവേ. ഇനി നമുക്ക് മുഖത്തൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ഈ സ്ക്രബ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ മുഖം നല്ലൊരു എന്താ പറയുക, ഒരു പ്രകാശം കിട്ടിയ പോലെ ഇരിക്കും കേട്ടോ. നമ്മുടെ മുഖമൊക്കെ കാണുമ്പോൾ തന്നെ ആ ടാനൊക്കെ പിടിച്ച മുഖമൊക്കെ ആണെങ്കിലല്ലോ പെട്ടെന്ന് തന്നെ ടാനൊക്കെ കുറഞ്ഞ് നല്ല നിറം വെച്ചിട്ടുണ്ടാവേ. ഒരു ഇൻസ്റ്റൻ്റ് ഒരു ഗ്ലോ തന്നെ നമുക്ക് കിട്ടും കേട്ടോ ഈ ഒരു സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ.
അതുമാത്രമല്ല ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഇല്ലേ, അതൊക്കെ പോകാനൊക്കെ നല്ലതാണ്. കയ്യിൽ നിന്ന് എടുത്ത് തേക്കാമെന്ന് വിചാരിച്ചു. പതുക്കെ പതുക്കെ ഒന്ന് സ്ക്രബ് ചെയ്തോളൂ കേട്ടോ. മുഖമൊന്നും സ്ക്രബ് ചെയ്യണ്ട, നമ്മുടെ മുഖമാണല്ലോ, അതനുസരിച്ച് പതുക്കെ പതുക്കെ സ്ക്രബ് ചെയ്താൽ മതിയാവും. ഞാൻ പഞ്ചസാര ഇത്തിരി വലിയ തരികളാണ്, അതുകൊണ്ടാണ് ഞാൻ പതുക്കെ ചെയ്യണത്. കുഞ്ഞു കുഞ്ഞു തരികൾ പഞ്ചസാരയൊക്കെ ആണെങ്കിൽ ഇച്ചിരി സ്പീഡ് അങ്ങ് സ്ക്രബ് ചെയ്താലും പ്രശ്നമില്ല. സ്ക്രബിങ് ഒരു അഞ്ച് മിനിറ്റൊക്കെ നമുക്ക് കൊടുക്കാം കേട്ടോ, പതുക്കെ പതുക്കെ. അപ്പം ഞാൻ നല്ല വൃത്തി ഒന്ന് സ്ക്രബ് ചെയ്യട്ടെ, ഒരു അഞ്ച് മിനിറ്റ് വരെ കേട്ടോ, എന്നിട്ട് നമുക്ക് കാണാം. ഞാനിതാ സ്ക്രബൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഒരു അഞ്ച് മിനിറ്റ് വരെ പതുക്കെ സ്ക്രബൊക്കെ ചെയ്തിട്ട് എന്നിട്ട് ഒരു രണ്ട് മിനിറ്റൊക്കെ മുഖത്തങ്ങനെ വെച്ചതിന് ശേഷം കഴുകിക്കളഞ്ഞു. മുഖം നോക്കിക്കേ, നല്ല തെളിച്ചം വന്ന കണ്ടോ? അതാ ഞാൻ പറഞ്ഞത്, ഈ ഒരു സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ മുഖത്ത് നല്ലൊരു മാറ്റം തന്നെ ഉണ്ടാവുന്നു. ഈ ഒരു സ്ക്രബ് തന്നെ മതി കേട്ടോ. നോക്കിയേ, നല്ല എന്താ പറയുക, നല്ലൊരു തെളിച്ചം വന്നു. ഇനി നമുക്ക് അടുത്ത സംഭവം ചെയ്യാം കേട്ടോ, അതായത് മസാജിങ്, അതും കൂടെ ചെയ്യാം. നമ്മുടെ ഫേസും കഴുത്തും ഒക്കെ ഒന്ന് മസാജ് ചെയ്യാനായിട്ട് ഞാൻ എടുക്കണത് തൈര്, തൈരിൻ്റെ കൂടെ കുറച്ച് ഒരു സ്പൂൺ തൈരായിട്ട് എടുത്തേക്കണത്. തൈരിൻ്റെ കൂടെ കോഫി പൗഡർ, നമ്മുടെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊരു ഇൻസ്റ്റൻ്റ് ആയിട്ട് ഒരു ഒരു ബ്രൈറ്റ് നമുക്ക് തോന്നുവേ. ഇത് നമുക്കിതിലോട്ടങ്ങ് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പം ഈ കോഫി പൗഡറാണ് ഇന്നത്തെ താരം. അപ്പോൾ ഇത് സ്ക്രബ് ചെയ്യാനെടുത്തു, ഇനി മസാജിങ്, ഇനി ഒരു പാക്ക്, ഫേസ് പാക്കും കൂടെ ഇടുമ്പോഴത്തെ നമ്മൾ നല്ല അടിപൊളിയായിട്ട് തിളങ്ങും കേട്ടോ. നമ്മളിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഫംഗ്ഷനിലൊക്കെ പോവുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഇതങ്ങ് ചെയ്താൽ മതി, തലേദിവസം ചെയ്താൽ മതിയേ. നമ്മുടെ മസാജിങ് എടുത്തിട്ടുണ്ട് എന്നൊക്കെ അടിപൊളിയായിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല കട്ട തൈരാണ് ഉണ്ടല്ലോ, ഒന്നും കൂടെ ക്രീം പോലെ കിട്ടേ. അപ്പോൾ തൈര് ഇന്നലെ എടുത്തത് കൊണ്ട് തൈര് ഇച്ചിരി വെള്ളം പോലെ ആയിട്ടുണ്ട്. അല്ലെങ്കിൽ കട്ട തൈരായിട്ട് ഇങ്ങനെ ക്രീം പോലെ ആയിട്ടുണ്ടാവുക ഈ ഒരു മസാജിങ്. നമുക്ക് മുഖത്തങ്ങ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതുണ്ട് ഒരു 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 ബ്രൗൺ കളർ, ലൈറ്റും കളർ.
നമ്മുടെ നെറ്റിയിലുള്ള കുഞ്ഞു കുഞ്ഞു ചുളിവുകളൊക്കെ ഇല്ലേ, ആ ചുളിവൊക്കെ കുറയാനൊക്കെ ഈ തൈര് നല്ലതാണ്. അപ്പോൾ തൈര് നമുക്ക് ഡെയിലി നമുക്ക് മുഖത്തൊക്കെ തേക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല. വേണമെങ്കിൽ തൈരിൻ്റെ കൂടെ ഈ ഒരു കാപ്പിപ്പൊടി ഇട്ടങ്ങ് തേക്കുവാണെങ്കിലും ഒരു കുഴപ്പമില്ല. നമ്മുടെ ചുളിവുകളൊക്കെ നല്ലവണ്ണം അങ്ങ് കുറയും കേട്ടോ. നല്ലൊരു മസാജിങ് ആയത്. നമുക്കിത് ഫേസ് പാക്കായിട്ട് മുഖത്തൊരു പതിനഞ്ച് മിനിറ്റൊക്കെ മുഖത്തങ്ങ് തേക്കുന്നതിന് ഒരു കുഴപ്പമില്ല. ഇപ്പം നമ്മൾ മസാജിങ് മാത്രമേ ചെയ്യുന്നുള്ളേ. ഒരു അഞ്ച് മിനിറ്റ് കേട്ടോ, ഒരു അഞ്ച് മിനിറ്റ് മുഖം നല്ല വൃത്തി ഒന്ന് മസാജ് ചെയ്യുക. കണ്ണിന് ചുറ്റിലുള്ള ചുളിവുകളൊക്കെ കുറയാനൊക്കെ നല്ലതാണ് കേട്ടോ. എനിക്ക് തൈര് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. എൻ്റെ ഓയിൽ സ്കിന്നാണ്, എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തൈര്. തൈര് എൻ്റെ മുഖത്തുള്ള കരുവാളിപ്പൊക്കെ കുറച്ചത് ഈ തൈര് ആട്ടോ. പണ്ടൊന്നും ഒരു ടിപ്സൊന്നും ഞാൻ ചെയ്യാറില്ലായിരുന്നു. ഇപ്പോൾ രണ്ടു വർഷമായിട്ട് ഇപ്പം നമ്മളിപ്പോൾ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ ചെയ്യുന്നുണ്ട്. മുഖത്തൊക്കെ അത്യാവശ്യം മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഇത്തിരി അങ്ങ് വെളുത്ത് വന്നെന്നല്ല പറയണേ, എന്നാലും മുഖത്തുള്ള കുഞ്ഞു കുഞ്ഞു പാടുകളും കലകളും ഒക്കെ മാറി ഒന്ന് ക്ലിയർ ആയിട്ടുണ്ട്. ഇപ്പം മസാജ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞുതരാം. ഇതിങ്ങനെ തൈര് വെള്ളം പോലെ ആയതുകൊണ്ടാണ് ഇപ്പം ക്രീ നല്ല കട്ട തൈരാണെങ്കിൽ ഉണ്ടല്ലോ, നല്ല ക്രീം പോലെ തന്നെ ഉണ്ടായേനെ. നല്ലവണ്ണം നമുക്ക് മസാജ് ചെയ്യാം കേട്ടോ. നമ്മുടെ കവിളിൽ ഇങ്ങനെ മസാജ് ചെയ്യുമ്പോൾ നമ്മുടെ കവിളുകൾ ഇങ്ങനെ തുടുത്ത് വരാനൊക്കെ സഹായിക്കുവേ. പിന്നെ നെറ്റിയിലാകുമ്പോൾ നെറ്റിയിലെ കുഞ്ഞു കുഞ്ഞു ചുളിവുകളൊക്കെ കുറയാനൊക്കെ നല്ലതാണ്. ഒരു അഞ്ച് മിനിറ്റ് മതി കേട്ടോ. ഇത് കൂടുതലൊന്നും മസാജ് ചെയ്യണ്ട. അപ്പോൾ ഞാനൊന്ന് വേഗം ഒന്ന് മസാജ് ചെയ്തിട്ട് വരാം. ഞാനിതാ മുഖം നല്ല വൃത്തി കഴുകിയിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി മസാജും കൂടെ കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റിൻ്റെ മുഖം അങ്ങനെ മസാജ് ചെയ്തിട്ടോ, എന്നിട്ടാണ് മുഖം കഴുകിയത്. നല്ല വ്യത്യാസമുണ്ട് കണ്ടില്ലേ.
ഇനി നമുക്ക് ഫേസ് പാക്കും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഫേസ് പാക്കിനായിട്ട് ഞാൻ എടുത്തേക്കണത് അരിപ്പൊടിയാണ്. ദാ ഈ ഒരു സ്പൂൺ അളവിലാട്ട് അരിപ്പൊടി എടുത്തേക്കണത്. ദാ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ചേർക്കാൻ പോണത് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ. ഇതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഈ ഒരു അളവ് മതിയേ. ഒരു സ്പൂൺ അരിപ്പൊടി, ഇത് ഒരു സ്പൂൺ ഇല്ല കേട്ടോ, ഒരു മുക്കാൽ സ്പൂണൊക്കെ ഉണ്ടാവുള്ളൂ ഈ കാപ്പിപ്പൊടിയെ. നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാവേ. ഇനി ഇതിലോട്ട് നമുക്ക് പാലും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാൻ തിളപ്പിക്കാത്ത പാലാണ് എടുത്തേക്കണത്. പാലും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിലേ നമ്മുടെ പാക്ക് വെള്ളം പോലെ ആകും. ഞാൻ പറഞ്ഞതേ ഉള്ളൂ, നമ്മുടെ പാക്ക് നമ്മുടെ വെള്ളം പോലെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് അരിപ്പൊടിയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. അതേ സംസാരിക്കുന്നതിനിടയിലേ ഞാനൊന്ന് മറന്നുപോയി, ഓർത്തില്ല. ഒഴിക്കുന്ന അളവ് ഞാൻ നോക്കാണ്ടങ്ങ് ഒഴിച്ചു പോയേ. കണ്ടോ, ഇതുപോലെ ആയിപ്പോയി. സാരമില്ല, നമുക്ക് കുറച്ച് അരിപ്പൊടിയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ പാക്ക് ഇതെവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, അതിൻ്റെ കളർ കണ്ടോ? നോക്കിക്കേ, ഇത് ചോക്ലേറ്റ് കളറ്, ഡാർക്കൻ ചോക്ലേറ്റ് അല്ല, ഒരു ലൈറ്റ് കളറ്, എന്നാലും കാപ്പി കളറ് കേട്ടോ. ഈ ഒരു പാക്ക് നമുക്ക് മുഖത്തങ്ങ് തേച്ച് കൊടുക്കാവേ. ഞാൻ ഇത്തിരി അരിപ്പൊടി ചേർത്തുള്ളൂ കേട്ടോ. കണ്ടല്ലോ, അപ്പോൾ പാലൊക്കെ ചേർക്കുമ്പോഴത്തേക്കേ നമ്മുടെ മുഖമൊക്കെ നന്നായിട്ട് നിറം വെക്കും കേട്ടോ. പാലിന് പകരം തൈര് എടുക്കാവേ. ഡ്രൈ സ്കിന്നുകാരോടാണ് പറയണത്. ഓയിൽ സ്കിന്നുകാർക്ക് പാല് ഇച്ചിരി തക്കാളിയുടെ നീര് കുറച്ചങ്ങ് മിക്സ് ചെയ്യുവാണെങ്കിൽ അങ്ങനെ ഓയിലായിട്ട് തോന്നില്ല എനിക്ക്. പിന്നെ തക്കാളിയുടെ നീര് വേണ്ടെന്ന് വെച്ചിട്ട് അത് മാറ്റി വെച്ചേട്ടോ. പാല് തന്നെ എടുത്തത്. നമ്മൾ ഇങ്ങനത്തെ പാക്കൊക്കെ ഇടുമ്പേ നമുക്ക് തന്നെ ഒരു ഐഡിയ കാണും, എന്തൊക്കെയാണ് നമ്മുടെ മുഖത്ത് പറ്റണത്, ഏതൊക്കെയാണ് നമുക്ക് പറ്റാത്തത് ഒക്കെ നമുക്കൊന്ന് അറിയാൻ പറ്റും. പിന്നെ എല്ലാം നാച്ചുറൽ പാക്ക് ആയതുകൊണ്ട് നമുക്കിങ്ങനെ അലർജി ഒന്നും വരത്തില്ല കേട്ടോ. എന്നാലും ചില ആൾക്കാർക്ക് പാല് തൈരൊക്കെ ഒരു അലർജി പോലെയൊക്കെ വരാറുണ്ട്, ചില ആൾക്കാർക്ക് മാത്രം. അതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് മാത്രം അങ്ങ് തേച്ചാൽ മതിയാവേ. ചില ആൾക്കാർക്ക് തക്കാളി അലർജി വരാറുണ്ട് കേട്ടോ, ഒരു ചൊറിച്ചിലും കുരുക്കളൊക്കെ വരാറുണ്ട്. അപ്പം അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ തേച്ചാൽ മതിയേ.
പിന്നെ ഡ്രൈ സ്കിന്നുകാർക്ക് പാലിന് പകരം തൈരെടുക്കാം കേട്ടോ. ഞാൻ പിന്നെ പാലെടുക്കാൻ കാരണം ഇച്ചിരി കൂടെ അങ്ങ് നിറം വെക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പാലെനിക്ക് ഭയങ്കര ഇഷ്ടം. പാലും തൈരും നല്ലത് തന്നെയാണ്. എന്നാലും തൈര് കൊണ്ട് നമ്മൾ നേരത്തെ മസാജിങ് ചെയ്താണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇന്ന് പാലെടുത്ത കേട്ടോ. ഇത് എൻ്റെ മുടിയാണ് ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ വന്നതാണ്. അപ്പം എൻ്റെ പാക്ക് ഇതാ കണ്ടോ, തീരാറായി, കുറച്ചേ ഉള്ളൂ. കട്ടിയിലങ്ങ് ഇട്ടുകൊടുക്കാവേ. അരിപ്പൊടി തന്നെ എടുക്കണം കേട്ടോ. അരിപ്പൊടി എടുത്തെങ്കിൽ അരിപ്പൊടിയും കപ്പിപ്പൊടിയും തന്നെ എടുക്കണേ, എന്നാലേ നമുക്ക് ഒരു നല്ലൊരു ഇൻസ്റ്റൻ്റ് ഒരു ഗ്ലോ നമുക്ക് കിട്ടുകയുള്ളൂ. അരിപ്പൊടിക്ക് പകരം വേറെ ഒന്നും എടുക്കരുത്, അരിപ്പൊടി തന്നെ എടുക്കണം. അതും തരികളൊന്നും ഇല്ലാത്ത അരിപ്പൊടി തന്നെ എടുക്കണം. തരിയുള്ള അരിപ്പൊടി അരിപ്പൊടി എടുക്കുമ്പോൾ നമ്മൾ നേരത്തെ സ്ക്രബും കൂടെ ചെയ്തല്ലേ, അപ്പോൾ ഒന്നും കൂടെ ഒരു സ്ക്രബ് പോലെ ആവുമല്ലോ. അതുകൊണ്ട് നൈസായിട്ടുള്ള പൊടി തന്നെ എടുക്കാൻ ശ്രമിക്കണം കേട്ടോ. അപ്പം ഞാനിതാ മുഖത്തും കഴുത്തിലൊക്കെ തേച്ചിട്ടുണ്ട്. ഒരു ഇരുപത് മിനിറ്റ് വരെ മുഖത്തങ്ങ് വെച്ചാൽ മതിയാകും. എന്നിട്ട് നമുക്ക് കഴുകി കളയാം. ഒരു ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റ് തന്നെ നമുക്ക് കിട്ടുവേ. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പം കാണാം. ഞാനിതാ ഇരുപത് മിനിറ്റ് ഫേസ് പാക്ക് വെച്ചതിന് ശേഷം മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട്. മുഖം നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു പാക്കാണ്. നിങ്ങൾ ഈ ഒരു ഫേസ് പാക്കെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ബ്രൈറ്റിങ് കിട്ടുന്നുണ്ട്. പിന്നെ മുഖം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ സ്ക്രബ് ചെയ്തു, മസാജ് ചെയ്തു അല്ലേ, ഇപ്പോൾ ഒരു ഫേസ് പാക്കും കൂടെ നമ്മുടെ മുഖത്തങ്ങ് ഇട്ട് കൊടുത്തു. അപ്പോഴത്തേക്ക് മുഖം നല്ല സോഫ്റ്റായി. മുഖം നിറം വയ്ക്കാൻ ഇതിനപ്പുറം വേറെ ക്രീം വേണോ? ഇതന്നെ മതി. നമ്മൾ നാച്ചുറൽ ടിപ്സ് തന്നെ ധാരാളം. ഇതുപോലെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. ഇപ്പം എന്തെങ്കിലും ഒരു ഫങ്ഷനൊക്കെ പോവുകയാണെങ്കിൽ ഈ ഒരു ഫേഷ്യൽ ചെയ്ത് നോക്കിക്കേ, സൂപ്പറായിട്ട് നമ്മളിങ്ങനെ തിളങ്ങും എല്ലാവരും മുമ്പിൽ വെച്ച്. അപ്പോൾ അടിപൊളി പാക്കാട്ടോ. ഇപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് കാണാവേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.